That's my favorite piece, you know.
റോക്കിക്ക് ഇഷ്ടമാണത്, കൊടുക്ക്. നോൺ പറഞ്ഞ അത് കഴിച്ചിട്ടേ ഉള്ളൂ പിള്ളേർക്ക്. എനിക്ക് വേണ്ട, കഴിച്ചു, ഞാൻ അവിടെ നിന്ന് കഴിക്കാം.
എന്തേ നിങ്ങൾ ചിക്കൻ പിടിച്ച് കടിച്ചാ? അല്ല അല്ലാത്ത
എനിക്ക് കാലിഷ്ടമില്ലാത്തോണ്ടാണ്,
എന്നാ കൈ തരട്ടെ.
വേണ്ട.
അതിന്റെ ഒപ്പം വന്നാണ്ട എലാസ്റ്റിക്.
ആ നീ കാലിങ്ങോട്ട് എടുത്തിട്ട് വന്നില്ലേ? ഇങ്ങോട്ട് കാട്ട് പിന്നെ ഇങ്ങോട്ട് കാണും, കാലിങ്ങോട്ട്
എന്നാ ഞാൻ അങ്ങോട്ട് കഴിക്കേ.
മതി.
ഇനി ഞാൻ കഴിക്കട്ടെ. ഓപ്പ്.
ഇറച്ചി കൊതിയെ. മതിയാ മതിയാ. ഹലോ ഹലോ ഫ്രണ്ട്സ്, നമ്മൾ ചെറിയൊരു ചക്ക കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കതിന് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി നന്നായി ചെനച്ചാണ്, പഴുക്കാറായതാണ്. അപ്പോൾ നല്ലോണം മൂത്ത ചക്കയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതേ ഈ മുട്ടിക്കത്തി വെച്ചിട്ടാണ് ഞാൻ ഇത് ചെയ്യണത്. അപ്പോൾ ഈസി ആയിട്ട് എനിക്ക് കട്ട് ചെയ്യാൻ കിട്ടുന്നത് ഇതിലാണ്. കത്തി അധികം കിട്ടില്ല കേട്ടോ. കത്തിയിൽ പശയൊക്കെ ഒട്ടിയിട്ടും വെച്ചിട്ടും ഇതൊക്കെ ആകുമ്പോൾ നല്ല ഈസി ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. മിന്നുവിന് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് വറുക്കുകയാണ്. അപ്പോൾ ചക്ക വറുത്തിട്ട് ക്രിസ്പിയായി കിട്ടിയില്ല എന്നുള്ള പരാതി വേണ്ട കേട്ടോ. അത് എന്താണെന്ന് വെച്ചാൽ നമ്മളൊരിക്കൽ വറുത്ത് കോരി വെച്ചതിന് ശേഷം നമ്മളതിന് ഒരു അരമണിക്കൂറിന് ശേഷം വീണ്ടും എണ്ണയിലിട്ടൊന്ന് കോരിയെടുത്താൽ മാത്രമാണ് നല്ല ക്രിസ്പി ആയിട്ട് കിട്ടുള്ളൂ.
എന്നത്തെ பண்ண போறீங்க நீங்க?
അപ്പോൾ അങ്ങനെ ചെയ്യുക കേട്ടോ. പിന്നെ അതിലേക്ക് ഉപ്പ് വെള്ളം തളിക്കുമ്പോഴും അതുപോലെ ശ്രദ്ധിക്കുക.
தமிழத்தி
ഒരു പ്രാവശ്യം വറുത്ത് കോരി വയ്ക്കുക, അടുത്ത പ്രാവശ്യം ഒന്നും കൂടി ഇട്ടെടുത്താൽ നല്ല ക്രിസ്പി ആയിരിക്കും.
മതി.
അതിലേക്ക് രണ്ട് കറിവേപ്പില കൊത്തും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കുക. നല്ല ക്രിസ്പി ആയിരിക്കും കേട്ടോ. കാലത്തണിച്ചിട്ട് മിന്നു പോവുകയാണ്. അപ്പോൾ അതിൻ്റെ വിഷമത്തിലാണ് പിള്ളേർ.
ഗൈസ്, നമ്മൾ അയിലൂർ പാടത്തിലൂടെ പോയിക്കൊണ്ടിരിക്കുക. പാടത്തിലൂടെ അല്ല, റോഡിൽ കൂടെ.
ചിക്കനും ദോശയാക്കാൻ പറഞ്ഞിട്ട് ചിക്കൻ വാങ്ങിക്കാൻ വേണ്ടി പോയപ്പോൾ ബക്കറ്റ് ബിരിയാണി കണ്ടു. ബക്കറ്റ് ബിരിയാണി കണ്ടപ്പോൾ അമ്മ ചിക്കൻ കറിയൊക്കെ വെക്കണ്ടേ, ഇനി അവിടെ പോയിട്ട് നമുക്ക് ബക്കറ്റ് ബിരിയാണി ആക്കിയാലോ എന്ന്. അങ്ങനെ പിന്നെ ബക്കറ്റ് ബിരിയാണിയിലേക്ക് തിരിഞ്ഞു. ചിക്കൻ കറി ചിക്കൻ കറി വെക്കണ്ടെന്ന് വിചാരിച്ചു. അപ്പോൾ ബിരിയാണി ആയി. പിന്നെ അവൾ പിറ്റേ തലേദിവസം സോറി പിറ്റേ ദിവസം പോവുകയല്ലേ എന്നുള്ളത് എന്നാൽ പിന്നെ ആവട്ടെ. ഞാൻ അങ്ങനെ ഫാസ്റ്റ് ഫുഡ് വാങ്ങിക്കാറില്ല, ഇഷ്ടമല്ല. പിന്നെ എല്ലാവരും പറയണ നല്ല അഭിപ്രായമാണ് അവിടുത്തെ ബിരിയാണി എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ ഞങ്ങൾ ഫാസ്റ്റ് ഫുഡ് വാങ്ങി, മറ്റേ മൂന്നാൾക്ക് കഴിക്കേണ്ട ബിരിയാണി മൂവ മുന്നൂറ്റി എൺപത് രൂപ.
അങ്ങോട്ടും ഇങ്ങോട്ടും ഫോൺ തരണം, അങ്ങോട്ടും ഇങ്ങോട്ടും ഫോൺ തരണം.
ഗൈസ്, നമ്മൾ ചെറിയൊരു പേമാരിയിൽപ്പെട്ടു. പിന്നെ അമ്മയ്ക്ക് കുണ്ടും കുഴി അറിയാത്തോണ്ട് ഞാൻ കാണിച്ചു കൊടുക്കും, അമ്മ പോവും.
പോകണം.
അമ്മ ഫസ്റ്റ് പോയിൻ, ഫസ്റ്റ് പോയിൻ.
വണ്ടി വരുന്നുണ്ട്.
അയാൾ ഓർഡർ ചെയ്യില്ല.
ഏ
പോവിൻ പോവിൻ. നമ്മൾ നമ്മുടെ വഴി കൂടെ അല്ലേ വരുന്നേ.
അതുകൊണ്ട് കാര്യം ഇപ്പുറത്തൊരു വണ്ടി നിൽക്കുന്നുണ്ടാ?
അത് ഓക്കെ, അത് നമ്മ അവര് വെയിറ്റ് ചെയ്ത് നിന്നോളും.
ആ ആ വണ്ടിയിൽ വല്ല വല്ല വടിയോ പോലെ വെച്ചിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യും? നമ്മൾ തട്ടി തട്ടി
നിങ്ങൾ എന്തൊരു പറയണത്? ഇത് റോഡ്. തിരുവനന്തപുരംകാർ കേട്ടാ നിങ്ങളെ കയറി മാന്തും. ഗായ്സ്, വന്ന് എത്തിയത് അമ്മയ്ക്ക് ഒരേ ആർത്തി.
എൻ്റെ അമ്മേ, ആർക്കും ഇങ്ങോട്ട് നോക്കിയിട്ട് പറ.
അമ്മയ്ക്ക്
ഞങ്ങളെങ്ങനെ അറിയോ, എപ്പോഴും വെച്ചിട്ടാണ് ശീലം. അപ്പോൾ ഇന്ന് നാളെ പിന്നെ പോവല്ലേ എന്ന് പറഞ്ഞിട്ട് എങ്ങനെയുണ്ട്? ഏ എനിക്ക് മണം വന്നില്ല.
ചിക്കൻ കൂട്ടി കഴിച്ചു നോക്കട്ടെ കേട്ടോ.
അപ്പോൾ ഞങ്ങൾ നെന്മാറ പോയപ്പോൾ ഇനിയിപ്പോൾ എന്തായാലും വൈകിട്ട് വൈകിട്ട് ദോശയാണ് ഉദ്ദേശിച്ചത്, ചിക്കൻ കറിയും. അപ്പോൾ ചിക്കൻ കറി ഇനി ചിക്കൻ വാങ്ങിച്ച് കറി വെക്കണ്ടേ എന്ന് പറഞ്ഞിട്ട് ഒരു ബക്കറ്റ് ബിരിയാണി വാങ്ങിയിട്ട് വന്നു. കൊണ്ടുപോയിരുന്നു കഴിച്ചുകൂടെ പിന്നെ?
എനിക്ക് ടേബിൾ ഇഷ്ടമല്ലമ്മ.
പിന്നെ പോയിടി ടാറ്റ. ഏ ടാറ്റ പോയാ? ഹൗ, മക്കളെ കൊണ്ടുപോയില്ലേടി. കൂട്ടിക്ക് പോവാ, കൂട്ടി പോയി കിടക്ക്. അമ്മ ഇത്തങ്ങോട്ട് കൊത്താൻ വരുന്നുണ്ട്. ഏ ഏ ഇത് രണ്ട് മാസം കണ്ട് കിട്ടിയത് അതിൻ്റെ മുതലാണിത്. നേരെയാക്കാൻ കൊടുത്തിട്ട്, വേനൽക്കാലത്ത് കൊടുത്തിട്ട്. കൂട്ടിൽ കയറ്. ഏ ടാറ്റ പോയാ? ഹൗ, മക്കളെ കൊണ്ടുപോയില്ലേടി. കൂട്ടിക്ക് പോവാ, കൂട്ടി പോയി കിടക്ക്. അമ്മ ഇത്തങ്ങോട്ട് കൊത്താൻ വരുന്നുണ്ട്. ഏ ഏ ഇത് രണ്ട് മാസം കണ്ട് കിട്ടിയത് അതിൻ്റെ മുതലാണിത്. നേരെയാക്കാൻ കൊടുത്തിട്ട്, വേനൽക്കാലത്ത് കൊടുത്തിട്ട്.